Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. റബിയുൽ അവ്വൽ വേളയിൽ മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ ബാല്യം ബലിഷ്ടം പദ്ധതി തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. അങ്കണവാടി കുട്ടികളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതിയാണ് ഇത്. ഗ്രാമപഞ്ചായത്തും ആയുർവേദ ഡിസ്പെൻസറിയും ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററും സംയുക്തമായാണ് പദ്ധതി നടപ്പാക്കുന്നത്.
അംഗനവാടി കുട്ടികൾക്ക് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ബാല്യം ബലിഷ്ടം പദ്ധതിക്കാണ് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിൽ തുടക്കം കുറിച്ചത്. കോവിഡാനന്തരം കുട്ടികളിൽ കണ്ടുവരുന്ന ഇടയ്ക്കിടെയുള്ള പനി, ചുമ, പ്രതിരോധ ശേഷി കുറവ് എന്നിവയ്ക്കെതിരെ മരുന്നുകൾ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് ബാല്യം ബലിഷ്ടം പദ്ധതി. ഇതിന്റെ ഭാഗമായി പഞ്ചായത്തിലെ വിവിധ അങ്കണവാടികളിൽ നിന്നും സ്ക്രീനിങ്ങിൽ പങ്കെടുത്ത കുട്ടികൾക്ക് മരുന്നുകൾ വിതരണം ചെയ്തു. മേലാറ്റൂർ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ വാർഡ് മെമ്പർ വി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. Medical officer doctor Meera P Venu, yoga instructor doctor Devaki എന്നിവർ പ്രസംഗിച്ചു.
ആയുർവേദം നമ്മുടെ പഴയ കാലത്ത് തന്നെ, പ്രാചീന കാലം മുതൽക്കുള്ള നമ്മുടെ ഒരു ചികിത്സാ രീതിയാണ്. ചികിത്സാ രീതി മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു പിന്നെ ഘടകം കൂടിയാണ് ആയുർവേദം. അതുകൊണ്ട് തന്നെ ഈ അംഗനവാടികൾ കേന്ദ്രീകരിച്ച് നമ്മുടെ കുട്ടികളെ സെലക്ട് ചെയ്യുകയും അവരിൽ പോഷകാഹാരക്കുറവുള്ള അല്ലെങ്കിൽ പോഷക മൂല്യങ്ങൾ കുറവുള്ള കുട്ടികളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് ആവശ്യമായ മരുന്നുകൾ അല്ലെങ്കിൽ പിന്നെ അതിന് അനുബന്ധമായ പൂരകങ്ങൾ അടങ്ങിയിട്ടുള്ള പിന്നെ വസ് പിന്നെ ഭക്ഷണങ്ങൾ കൊടുക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പരിപാടിയിൽ ഇനിയും കുറേ ആളുകൾ വിട്ടുപോയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മുഴുവൻ ആളുകളും വന്നിട്ടുണ്ടാവില്ല.
ആഹ് എല്ലാരും അറിയിച്ചിട്ടുണ്ട്, പക്ഷെ എത്ര പേരാന്ന്.
അപ്പോൾ ഇനി ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെടുക, ഡോക്ടറുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഇതിൽ പങ്കാളികളാകണമെന്നും ഇതിലെ പിന്നെ ലക്ഷ്യം വളരെ കൃത്യമായിട്ട് ഇവിടെ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു നല്ല സമൂഹത്തെ വാർത്തെടുക്കാൻ, ആരോഗ്യമുള്ളൊരു സമൂഹത്തെ വാർത്തെടുക്കാൻ നമുക്ക് ഇതുകൊണ്ട് കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി പങ്കെടുത്ത മുഴുവൻ ആളുകളെയും.
News bureau, Melattur.